തിരൂർ മയൂരിക്കെതിരെ നഷ്ടപരിഹാരമടക്കം 51,000 രൂപ നൽകാൻ ഉപഭോക്തൃ കമ്മീഷന്റെ ഉത്തരവ്. 24,000 രൂപ മുടക്കി വാങ്ങിയ പുതിയ വാഷിംഗ് മെഷീൻ കേടായതിനെ തുടർന്ന് നന്നാക്കി നൽകാനായി സമീപിച്ച ഉപഭോക്താവിനോട് ധിക്കാരപരമായി പെരുമാറിയ തിരൂർ മയൂരി ഫർണിച്ചർ ആൻഡ് ഇലക്ട്രോണിക്സിനെതിരെയാണ് നഷ്ടപരിഹാരം നൽകാൻ ഉപഭോക്തൃ കമ്മീഷന്റെ ഉത്തരവ്. താനാളൂർ പകര സ്വദേശി ഷഹീർ കൂടാത്ത് സമർപ്പിച്ച പരാതിയിലാണ് തിരൂർ മയൂരി ഷോപ്പിനെതിരെ വിധി ഉണ്ടായിട്ടുള്ളത്. എൽജി കമ്പനിയുടെ automatic top load 9 kg washing മെഷീനാണ് തിരൂർ താഴെപ്പാലത്തെ മയൂരി ഇലക്ട്രോണിക്സിൽ നിന്നും ഷഹീർ വാങ്ങിയത്. ഒന്നര മാസം പിന്നിട്ടപ്പോഴേക്കും വാഷിംഗ് മെഷീൻ പ്രവർത്തനരഹിതമായി. ഉടനെ മയൂരി അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് എൽജിയിൽ നിന്നും സർവീസ് എഞ്ചിനീയർ എത്തി പരിശോധിച്ച് വാട്ടർ സ്റ്റോറിംഗ് ടബ് തകരാറിലാണെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ 2 വർഷത്തെ വാറണ്ടി ഉണ്ടായിരിക്കെ തകരാറിലായ പാർട്സ് മാറ്റിവെക്കാൻ 2000 രൂപ വേണമെന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. തുടർന്ന് പലതവണ ഈ ആവശ്യവുമായി മയൂരി ഷോറൂമിലും തൃക്കണ്ടിയൂരിലെ സർവീസ് സെന്ററിലും ഷഹീർ സമീപിച്ചെങ്കിലും ധിക്കാരപരമായ സമീപനമാണ് തന്നോട് ഉണ്ടായതെന്ന് ഷഹീർ സിറ്റി സ്കാൻ ന്യൂസിനോട് പറഞ്ഞു.
ഒരു താഴെപ്പാലം മയൂരി ഇന്ന് ഞാനൊരു എൽജിയുടെ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചായിരുന്നു. അത് വാങ്ങിച്ചൊരു ഒന്നര മാസം കഴിഞ്ഞപ്പോഴേക്കും അത് കംപ്ലൈൻ്റ് ആയ പ്രകാരം ഞാൻ മയൂരിലൊന്ന് വിളിച്ച് പറഞ്ഞു. വിളിച്ച് പറഞ്ഞ് അവർ ഭാഗത്തുനിന്ന് ജസ്റ്റ് ടെക്നിക്കലായിട്ട് അവരെ ടെക്നീഷ്യനെ, എൽജി ടെക്നീഷ്യനെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നു. സംസാരിക്കുമ്പോൾ നമുക്കൊരു, എന്താ പറയുക, മോശമായ ഒരു മറുപടി അവിടെ നിന്ന് കിട്ടി. അതായത് നിങ്ങൾ കിട്ടുന്ന പണി നോക്കിക്കോളി, അത് നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ പ്രകാരം നമ്മൾ മലപ്പുറം ഒരു കൺസ്യൂമർ കേസ് ഫയൽ ചെയ്യുകയും, നമ്മൾ കൺസ്യൂമർ കേസ് ഫയൽ ചെയ്യാനൊരു വക്കീലിന് മുഖേന ഒന്ന് നോക്കി. പക്ഷേ വലിയ എമൗണ്ട് ഇതൊക്കെ പറഞ്ഞപ്പോൾ അഡ്വക്കേറ്റ് ഇല്ലാതെ നമ്മളത് ഫയൽ ചെയ്യുകയും ഏകദേശം ഒരു വർഷത്തോളം നമ്മളൊരു ആറ് സിറ്റിങ്ങിൽ നമുക്ക് അനുകൂല വിധി വന്നു.
സൗജന്യമായി പാർട്സ് മാറ്റിത്തരാൻ പറ്റില്ലെന്നും തന്നാൽ കഴിയുന്നത് ചെയ്തോളൂവെന്നുമായിരുന്നു ഷോറൂം കമ്പനി അധികൃതരുടെ മറുപടി. ഈ സമീപനം തന്നെ മാനസികമായി തളർത്തിയതായും തുടർന്നാണ് നിയമപോരാട്ടത്തിന് ഇറങ്ങിയതെന്നും ഷഹീർ പറഞ്ഞു. വക്കീൽ മുഖാന്തരം കേസ് നടത്താൻ വലിയ ഫീസ് നൽകണമെന്നായപ്പോൾ സ്വന്തമായി തന്നെ കേസ് നടത്താൻ തീരുമാനിച്ചു. തയ്യാറാക്കിയ പരാതിയുമായി ഷഹീർ മലപ്പുറം ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിച്ചു. മയൂരി ഇലക്ട്രോണിക്സ് ഒന്നാം എതിർകക്ഷിയും എൽജി മാനേജിംഗ് ഡയറക്ടർ രണ്ടാം എതിർകക്ഷിയും എൽജിയുടെ തിരൂരിലെ സർവീസ് സെന്റർ, തൃക്കണ്ടിയൂരിലെ എക്കോ ഇലക്ട്രോണിക്സ് സർവീസ് മാനേജർ മൂന്നാം എതിർകക്ഷിയുമായാണ് ഷഹീർ പരാതി സമർപ്പിച്ചത്. കേസ് നടന്ന ആറ് സിറ്റിങ്ങുകളിലും ഷഹീർ ഹാജരായി കോടതിയെ പ്രശ്നം ബോധ്യപ്പെടുത്തി. മിക്ക സിറ്റിങ്ങുകളിലും എതിർകക്ഷികൾ ഹാജരായിരുന്നില്ല. എതിർകക്ഷികൾ ഹാജരാവാത്ത ദിവസങ്ങളിൽ പരാതിക്കാരന് എതിർകക്ഷികൾ വിഹിതം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. കേസ് വിധിയിലേക്ക് കടക്കുന്നതിന് തൊട്ടുമുമ്പായി മയൂരി അധികൃതർ ഒത്തുതീർപ്പിനായി ഷഹീറിനെ ബന്ധപ്പെട്ടിരുന്നു. വാഷിംഗ് മെഷീൻ തിരിച്ചെടുക്കാമെന്നും മുടക്കിയ തുകയും 5000 രൂപ നഷ്ടപരിഹാരമായി നൽകാമെന്നുമായിരുന്നു ഡിമാൻഡ്. എന്നാൽ ഈ ഉപാധിക്ക് വഴങ്ങാതെ കേസ് വിധിയാകും വരെ ഷഹീർ കാത്തിരുന്നു. മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ 2024 ഒക്ടോബറിൽ 24-ന് മോഹൻദാസ് കെ, പ്രീത ശിവരാമൻ കെ, മുഹമ്മദ് ഇസ്മായിൽ സി വി എന്നിവരടങ്ങുന്ന ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ കേസിൽ വിധി പുറപ്പെടുവിച്ചു.
വാഷിംഗ് മെഷീൻ വാങ്ങിയ 24,000 രൂപ തിരികെ നൽകാനും നഷ്ടപരിഹാരമായി 25,000 രൂപയും കേസ് നടത്തിപ്പിലേക്ക് 2000 രൂപയും എതിർകക്ഷികൾ ഒരു മാസത്തിനുള്ളിൽ നൽകണമെന്നായിരുന്നു വിധി. ഒരു മാസം പിന്നിട്ടാൽ 12% പലിശയോടെ പരാതിക്കാരന് നൽകാനായിരുന്നു ഉത്തരവ്. പലതരം ഉൽപ്പന്നങ്ങൾ വാങ്ങി ഇത്തരം സാഹചര്യത്തിൽ അകപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത സാധാരണക്കാർക്ക് പ്രചോദനമാകും ഈ നീതിക്കുവേണ്ടിയുള്ള പോരാട്ടമെന്ന് ഷഹീർ പറഞ്ഞു. കമ്പനികളും ഷോറൂമുകളും ഉപഭോക്താക്കളോട് മാന്യമായി പെരുമാറാൻ ശ്രദ്ധിക്കണമെന്നും ഷഹീർ കൂട്ടിച്ചേർത്തു.
നമുക്ക് സർവീസ് സെന്ററിൽ നിന്നുള്ള മോശമായ ഒരു ബിഹേവിയർ, അതായത് നമുക്ക് അത്രയും അനുഭവം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ കൺസ്യൂമർ കേസ് ഫയൽ ചെയ്തതും. അത് പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാനുള്ള അവിടെ ഒരു എൽജിന്റെ ഒരു മാനേജർ ഉണ്ട്, സിജു അലക്സ് തന്നെ. അവരെ ഭാഗത്ത് നിന്ന് നമുക്ക് തീരെ ഒരു എന്താ പറയുക, അനുകൂലിക്കാൻ പറ്റാത്ത ഒരു ബിഹേവിയറാണ് അവിടെ നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു പ്രകാരമാണ് ഞാൻ കൺസ്യൂമർ കേസ് ഫയൽ ചെയ്യുന്നത്. നമുക്ക് ഇനിയൊരു ഒരു ഒരു ഉപഭോക്താവിനും ഇങ്ങനെ ഒരു എന്താ പറയുക, അനുഭവം ഉണ്ടാവില്ല. അത് പ്രകാരമാണ് ഞാൻ ഈ കേസ് ഫയൽ ചെയ്യുകയും നമുക്കതിനൊരു അനുകൂല വിധി കിട്ടിയതും ചെയ്തത്.